Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റും അതുപോലെ തന്നെ വളരെ കുറച്ച് സമയവും മതി ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് കാണണേ. ഇനി ഇതിലേക്കായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു ബൗളിലേക്ക് അര കപ്പ് ഗോതമ്പ് മാവ്, ഇനി ആ അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അരിമാവ്, ഈ ഒരളവിലാണ് ചേർക്കാനുള്ളത്. അര കപ്പ് അളവിലുള്ള കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ട് ഗോതമ്പ് മാവ്, അതിൻ്റെ നേരെ പകുതി അരിമാവ്, ഈ ഒരളവിലെടുക്കണം. അതിനുശേഷം ഒരു 2 പിഞ്ച് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ചേർക്കുന്ന സമയത്ത് അരിമാവ് ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വലിയൊരു വ്യത്യാസമൊന്നും വരില്ല. പിന്നെ കുറച്ചും കൂടി നന്നായിട്ട് സോഫ്റ്റായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അരിമാവ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ശർക്കര പാനിയാണ് ചേർക്കേണ്ടത്. ശർക്കര പാനി ഞാൻ ഉരുക്കിയെടുത്ത് ആ നല്ല ചൂടോട് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ചൂടോട് കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കര പാനി എടുക്കുമ്പോൾ നിങ്ങളുടെ മധുരം എത്രയാണോ അതനുസരിച്ച് എടുക്കാവുന്നതാണ്. മധുരം കൂടിയും കുറച്ചും എങ്ങനെ വേണോ എടുക്കാം. ഒരുപാട് കൂടി പോവാത്തതാണ് നല്ലത്. ഇതിനൊരു ബാലൻസ് ചെയ്ത് നിൽക്കണം മധുരം. ഒരുപാട് മധുരമായി പോയാലും അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം. ദേ ഈ ഒരു പരുവത്തിനാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ മിക്സ് ചെയ്തെടുത്ത മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇനി കുറച്ചും കൂടി പണിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ അടുപ്പിൽ വെച്ച ശേഷം അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കണം. ആ നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ആദ്യം തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് ഞാനിതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ മാവ് മാത്രം, ആ മാവിൻ്റെ മിക്സ് അതുപോലെ ചെയ്തെടുത്ത് അത് മാത്രം തന്നെ റെഡിയാക്കി എടുക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമല്ലോ, വേറെ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. തേങ്ങാക്കൊത്ത് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിസ്മിസും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കിസ്മിസും തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് മാറ്റിയ ശേഷം അതേ നെയ്യിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആകെ 10 മിനിറ്റ്, 10 മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. ഈ മാവും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്തും മുന്തിരിയും ഇട്ട് കൊടുക്കാം.
അത് രണ്ടും ഇതേപോലെ എല്ലാ സൈഡിലുമായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡിലും ആവുന്ന രീതിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ചെയ്തെടുക്കുന്നത് ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കരുത്. എന്നാൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ മാത്രമേ വെച്ച് ചെയ്യാവൂ. ഇതിനത്ര ഭയങ്കര ടേസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു നെയ്യപ്പമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റിൽ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു മിക്സ് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത ശേഷം എണ്ണയിൽ ചെറുതായിട്ട് ചെറുതായിട്ട് പൊരിച്ചെടുക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതുപോലെ ചെയ്തെടുക്കാനും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. ഇത് നമ്മൾ ഈ ചെയ്യുന്ന കലത്തപ്പം, കിണ്ണത്തപ്പം അതുപോലെയൊക്കെ കിട്ടും. അങ്ങനെ ഒരു 10 മിനിറ്റ് മൂടി വെച്ച ശേഷം 10 മിനിറ്റ് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ശർക്കര പാനി നല്ല ചൂടോടെയാണ് ഈ മാവിൽ ചേർക്കുന്ന. മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് തന്നെ മാവ് ഒരുവിധം വെന്ത് കിട്ടും. അതുകൊണ്ട് കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുകൾ ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പാനിൽ നിന്നെല്ലാം വിട്ട് വരും, അടിയിൽ പിടിക്കുകയില്ല. നല്ല പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് വെന്തും കിട്ടും. അതുപോലെ തന്നെ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലെയുള്ള വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം, നോട്ടിഫിക്കേഷൻ എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞൊരു ദിവസം ചൊറിയണം വെച്ചിട്ടുള്ള ഒരു ഹൽവയുടെ റെസിപ്പി ഞാൻ ചെയ്തിരുന്നു. അത് കണ്ട ശേഷം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ചൊറിയണത്തിൻ്റെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ അവരിൽ വേണ്ടിയിട്ട് ഇതുവരെയും ഒരു കുഴപ്പവുമില്ല. ചൊറിയണം ഹൽവ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിച്ചിട്ട് ഇപ്പോൾ എത്ര ദിവസം, ഒരു 5 ദിവസമായി. 5 ദിവസമായിട്ടും കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈസി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.